ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ ഇടിയപ്പവും കൂടെ. ഇന്ന് രാവിലത്തെ ചായക്ക് അതാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ. എന്നിട്ടത് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണേ. എല്ലാ ഭാഗത്തേക്കും ആകുന്ന തരത്തിൽ ആ ഉപ്പും കുരുമുളകും എണ്ണയും കൂടെ. എന്നിട്ട് ഞാനിവിടെ നാല് മുട്ട പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാക്കിയാണ് മുറിച്ചിരിക്കണേ. അതിട്ട് കൊടുക്കണേ. മുട്ട നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ആ ഉപ്പിലും കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കണേ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണേ. എന്നിട്ട് ഒരു വശം മുരിയുമ്പോഴത്തേനും ഒന്ന് മറിച്ചും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട പെട്ടെന്ന് പൊട്ടിപ്പോവുകയില്ല, നല്ലൊരു മുറുക്കവും കിട്ടും. അപ്പോൾ ആ കുരുമുളകിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നല്ലതാണ്. മുട്ടയുടെ അകത്തേക്കൊക്കെ നല്ലതുപോലെ ഉപ്പും മുളകും ഒക്കെ പിടിക്കും, എരിവും. നല്ലതുപോലെ ഒന്ന് മുരിയട്ടെ. ഇനി നമുക്കൊന്ന് അനക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതവിടെ കിടന്ന് മുരിയട്ടെ. ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചോപ്പറിലിട്ടാണ് അരിയണേ. അപ്പം നല്ല പൊടിയായി അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നാലാക്കി മുറിച്ചിട്ടാൽ മതി, വട്ടം മുറിച്ചിട്ട്. ഓരോന്നിട്ട് അടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പ്രയാസമായിരുന്നു ഇങ്ങോട്ട് വലിച്ചപ്പോൾ. ഒരെണ്ണമൊക്കെ ഇടുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടും, നല്ല പൊടിയായിട്ട് കിട്ടും സവാള.
അപ്പം പെട്ടെന്നുള്ള പണിക്കൊക്കെ ഈ ചോപ്പറിനെ ആശ്രയിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നല്ലതുപോലെ പൊടി പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് സവാളയാണ് ഇപ്പോൾ ഇട്ടത്. ഇനി നമുക്കൊരു സവാളയും കൂടെ എടുക്കാം. മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നാലാക്കി മുറിച്ചിട്ട് രണ്ടാക്കി ഒന്നൂടെ മുറിക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരല്പം വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ എണ്ണമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് വലിച്ചെടുക്കാം. അതും ഇതേപോലെ തന്നെ നല്ല പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ പാത്രം കഴുകിയൊന്നും എടുക്കണ്ട, ഈ എണ്ണയിൽ തന്നെ ഇട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അപ്പം നമുക്കൊരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഇതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണേ. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ട് നമുക്ക് ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു തക്കാളി ഒന്ന് അടിച്ചെടുക്കണുണ്ട്. അതും ഈ ചോപ്പറിൽ തന്നെ ഇട്ടാണ് അടിച്ചെടുക്കണേ. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. സവാള ഇടുന്നത് കാണിച്ചില്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളി അടിച്ചെടുക്കാനായിട്ട് പോയി, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മുരിയട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇപ്പം മുരിഞ്ഞു വരുന്നുണ്ട് സവാളയൊക്കെ.
ഇനി നമുക്കിതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ, പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാനിവിടെ മല്ലിപ്പൊടി കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടത്. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇതിൽ ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇത് കാശ്മീരി മുളകും നമ്മുടെ സാധാ മുളകും കൂടെ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരല്പവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതെല്ലാ പൊടികളും ഒന്ന് മൂക്കട്ടെ നല്ലതുപോലെ. പൊടിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടേ തക്കാളി ഇട്ട് കൊടുക്കാവുള്ളൂ. തക്കാളി ഇടുമ്പോഴത്തേനും ഈ പൊടിയൊക്കെ മൂക്കാതെ കിടക്കും. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണേ. ഇതിനിപ്പോൾ ഇത്തിരി പഴുപ്പ് കുറവാണ്. പഴുത്ത തക്കാളി അല്ലെങ്കിൽ ഒരു പുളിരസം ഉണ്ടാവുമേ. നല്ലതുപോലെ വേവട്ടെ തക്കാളി. അപ്പോൾ മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കണേ. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ തിളച്ച വെള്ളമാണ്. അപ്പം ചാറിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കണേ. നമുക്കൊരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തേക്കാം. തിളച്ച് വരുമ്പോഴത്തേനും അങ്ങോട്ട് വറ്റിപ്പോവും.
എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പ് ആദ്യം അല്പം ഇട്ടാൽ മതി, വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ല നല്ല പോലെ തിളച്ച് തക്കാളിയൊക്കെ വേവട്ടെ. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലല്ല ഒഴിച്ചിരിക്കണേ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുവാണെങ്കിൽ ഇത്രയും കൂടെ ടേസ്റ്റ് കിട്ടുവേ. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ. ഇപ്പോൾ നനക്കിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഒരല്പം മല്ലിയിലയും ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ നീളത്തിൽ കണ്ടിച്ചിട്ടിട്ടുണ്ട്, ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ട്. ഇനി ഒരല്പം മല്ലിയില. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം, അപ്പത്തിനുള്ള അരിപ്പൊടി, എന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളവും ഉപ്പും കൂടെ ഇട്ട് കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഒരു ലൂസ് ആയിട്ട് കുഴക്കണേ. എന്നിട്ടൊന്ന് മൂടി വെച്ചേക്കണം. പിന്നെ ഇതിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു സ്പൂൺ ഒഴിക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചാലും മതി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ അച്ചിലേക്കിട്ട് പിഴിഞ്ഞെടുക്കുമ്പം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. നല്ല തിളച്ച വെള്ളമായിരിക്കണേ. എന്നിട്ട് മൂടി തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആ മാവങ്ങോട്ട് പൊടി ഇങ്ങനെ ഉറച്ചങ്ങോട്ട് പോകും. കണ്ടോ, ഇതിപ്പം നല്ല ബലം പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും.
എല്ലാം ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. ഇനി ഇനി തേങ്ങയുണ്ടെങ്കിൽ ഒരല്പം തേങ്ങാപ്പീര ഇതിൻ്റെ പുറത്തിടുന്നത് നല്ലതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് തേങ്ങയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ പുറത്ത് തേങ്ങാപ്പീര ഇടാത്തത്. അല്ലെങ്കിൽ ഞാനിതിൻ്റെ പുറത്ത് തേങ്ങാപ്പീര ഇടാറുണ്ട്. എല്ലാം ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഞാനിവിടെ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷമേ ഇറക്കി വെക്കാവുള്ളൂ. ഞാനിപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് പിഴിഞ്ഞത് പിഴിഞ്ഞത് പുറത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഇടിയപ്പവും മുട്ടക്കറിയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.